ദ്രാവിഡ കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലുമായി ഇടുക്കി വട്ടവടയിൽ മഞ്ചുവിരട്ട് നടന്നു. വട്ടവടയുടെ കാർഷിക പെരുമയായി കാളക്കൂറ്റന്മാർ നിരത്തുകൾ കീഴടക്കി. ജല്ലിക്കെട്ടിന് സമാനമായ രീതിയിലാണ് കേരളത്തിന്റെ സ്വന്തം കാളയോട്ട മത്സരമായ മഞ്ചുവിരട്ട് നടക്കുന്നത്.
നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായാണ് ഇടുക്കി വട്ടവടയിൽ മഞ്ചുവിരട്ട് നടക്കുന്നത്. ഗ്രാമത്തിലെ പ്രധാന കവലയിലേക്ക് ഉഴവുമാടുകൾ പാഞ്ഞെത്തുന്ന രീതിയിലാണ് മഞ്ചുവിരട്ട്. വിത്തിറക്കുന്നതിന് മുന്നോടിയായാണ് മഞ്ചുവിരട്ട് ആഘോഷം. മത്സരത്തിന് മുൻപ് മന്നാടിയാമാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ഗ്രാമമുഖ്യന്മാരെ ഗ്രാമീണർ പൊതുസ്ഥലത്തേക്ക് ആനയിക്കും.
വിളവെടുക്കുന്ന സമയവും വിളവ് മുടിക്കുന്ന സമയത്തും ഈ മാതിരി കന്നുകാലികളെ നന്നാക്കാൻ വേണ്ടി ഒരു ദൈവ വഴിപാടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാലകാലമായിട്ട് ഞങ്ങൾ ഈ ഉത്സവം വെച്ച് മാട്ടുകൾക്ക് ഏതെങ്കിലും അസുഖം വരാത്ത രീതിക്കാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാർഷിക ജോലികളിൽ സഹായിക്കുന്ന മാടുകളോടുള്ള ആദരവ് കൂടിയാണ് മഞ്ചുവിരട്ട്. മത്സരത്തിന് ഒരു മാസം മുൻപ് മുതൽ ഇവയെ കൃഷിയിടത്തിലിറക്കില്ല. മികച്ച പരിചരണം നൽകി കൊമ്പുകളിൽ അലങ്കാരങ്ങളും പതിപ്പിച്ച് ചായം പൂശിയാണ് മത്സരത്തിന് കൊണ്ടുവരിക. നാലര നൂറ്റാണ്ട് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയവരാണ് വട്ടവട നിവാസികളുടെ പൂർവികർ എന്നാണ് വിശ്വാസം. മുൻകാലങ്ങളിൽ ഓടിയെത്തുന്ന കാളകളെ യുവാക്കൾ കൊമ്പിൽ പിടിച്ചു നിർത്തുമായിരുന്നു. എന്നാൽ ഇത്തവണ സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ കാളകളെ പിടിച്ചു നിർത്തുന്നത് ഒഴിവാക്കിയാണ് മഞ്ചുവിരട്ട് സംഘടിപ്പിച്ചത്. Amrita news, Idukki.